രാജ്യത്തിന്റെ അഭിമാനം ഉയർത്തിയ രണ്ട് കായിക താരങ്ങൾ രാജ്യത്തിന്റെ അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയ രംഗത്തേക്ക് ഇറങ്ങുകയാണ്. രാജ്യത്ത് നിലനിൽക്കുന്ന അനീതികൾക്കെതിരെ പ്രതികരിച്ച വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയുമാണ് കോൺഗ്രസിൽ ചേർന്ന് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കാൻ പോകുന്നത്. രാഹുൽ ഗാന്ധിയോടൊപ്പം നിൽക്കുന്ന ഇവരുടെ ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വളരെ ചർച്ചകൾക്ക് വിധേയമായിരുന്നു. ഇന്ത്യയിൽ നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾക്ക് വിനേഷ് ഫോഗട്ടും എപ്പോഴും മുൻപന്തിയിൽ ഉണ്ടായിരുന്നു. കർഷക സമരത്തിലും ബ്രിജ്ഭൂഷണെതിരെയുള്ള പരാതികളിലും സർക്കാരിനെതിരെ ശക്തമായി പ്രതികരിച്ച വിനേഷ് ആളുകളുടെ മനസ്സിൽ ഇപ്പോഴും പ്രതികരണശേഷിയോടെ തലയുയർത്തി നിൽക്കുകയാണ്. കോൺഗ്രസ് എം പി rahul gandhi കശ്മീരിലേക്ക് പോകുന്നതിന് മുമ്പ് ഗുസ്തി താരങ്ങളായ vinesh phogat, Bajrang Punia എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. ഈ കൂടിക്കാഴ്ച ഇന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ അടക്കം വളരെ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ഇന്ത്യയുടെ അഭിമാനം ലോകത്തിന് മുന്നിൽ ഉയർത്തിക്കാട്ടിയ രണ്ടുപേരും കോൺഗ്രസ് അനുഭാവികൾ ആകുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഹരിയാന തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുകയും ചെയ്യാൻ സാധ്യതകളുണ്ട്. ഇത് താരങ്ങളുടെ കോൺഗ്രസ് പാർട്ടിയിലേക്കുള്ള പ്രവേശനത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടിവരികയാണ്. വരാനിരിക്കുന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകാൻ കോൺഗ്രസിന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി തിങ്കളാഴ്ച ചേർന്നതിന് പിന്നാലെയാണ് രാഹുലിന്റെ കൂടിക്കാഴ്ച നടന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിൽ ഹരിയാന തെരഞ്ഞെടുപ്പിലേക്ക് മുപ്പത്തിനാല് സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുത്തതായി ഹരിയാനയുടെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി ചുമതലയുള്ള ദീപക് ബാബരിയ പറഞ്ഞു. അന്തിമ സ്ഥാനാർത്ഥി പട്ടിക സെപ്റ്റംബർ നാലിന് പുറത്തുവിടുമെന്നും അദ്ദേഹം അറിയിച്ചു. വിനേഷ് ഫോഗട്ടിന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളെ അഭിസംബോധന ചെയ്ത് ബാബരിയ ബുധനാഴ്ച ഇക്കാര്യം വ്യക്തമാക്കിയെന്നും പ്രസ്താവിച്ചു. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുമ്പോൾ അവരുടെ സ്ഥാനാർത്ഥിത്വത്തെ ചുറ്റിപ്പറ്റിയുള്ള അഭ്യൂഹങ്ങൾ കാത്തിരിപ്പിന് ആക്കം കൂട്ടിവരികയാണ്. ഹരിയാന രാഷ്ട്രീയത്തിലേക്കുള്ള വിനേഷ് ഫോഗട്ടിന്റെ പ്രവേശനം ഒരു പ്രധാന പോയിന്റാണ്. അവർ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാൻ തീരുമാനിച്ചാൽ നിരവധി വനിതാ ഗുസ്തിക്കാരെ ലൈംഗികമായി ഉപദ്രവിച്ചതിന് റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ മുൻ മേധാവി ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ കൂടുതൽ ശക്തമാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. vinesh phogat ഉൾപ്പെടെ നിരവധി ഗുസ്തി താരങ്ങൾ ബ്രിജ്ഭൂഷണെതിരെ പ്രതിഷേധത്തിൽ പങ്കെടുത്തിരുന്നു. നാല് ദിവസം മുമ്പ് ഒളിമ്പ്യൻ vinesh phogat ശംഭു അതിർത്തിയിൽ കർഷകരുടെ പ്രതിഷേധത്തിൽ പങ്കുചേരുകയും അവർക്ക് തന്റെ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. വിനേഷിനെ കർഷകർ ഹാരമണിയിച്ച് ആദരിക്കുകയും ചെയ്തു. ഒക്ടോബർ അഞ്ചിന് നടക്കുന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടേറിയ സ്ഥാനാർത്ഥി നിർണായക ഘട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. ഒന്നിലധികം ഘടകങ്ങൾ നിർണായകമാകുന്ന വാശിയേറിയ പോരാട്ടമായിരിക്കും നടക്കുക.
ഭരണവിരുദ്ധ വികാരം, കർഷകരുടെ പ്രതിഷേധം, ഗുസ്തിക്കാരുടെ പ്രതിഷേധം, സർക്കാർ ജീവനക്കാരുടെ അതൃപ്തി, ജാട്ട് സമുദായത്തിന്റെ ചലനാത്മകത എന്നിവ ഈ തെരഞ്ഞെടുപ്പിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. സമരവേദികളിൽ ബി ജെ പിക്കെതിരെ നിരന്തരം ശബ്ദമുയർത്തുന്ന വിനേഷ് ഫോഗട്ടിനെയും ബജ്രംഗ് പുനിയയെയും തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറക്കുന്നത് നേട്ടമായെന്നാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. ലൈംഗിക അതിക്രമ കേസിൽ ബി ജെ പി മുൻ എം പിയും ഗുസ്തി ഫെഡറേഷൻ മുൻ ദേശീയ അധ്യക്ഷനുമായിരുന്ന ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിനെതിരെ സമരം ചെയ്യുന്നതിൽ ഗുസ്തി താരങ്ങളുടെ പോരാട്ടത്തിന്റെ പ്രതിനിധികളായി വഴിയരികിലൂടെ ഇവരെ വലിച്ചിഴച്ചു കൊണ്ടുപോയത് ആരും മറന്നിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ മെഡലുകൾ ഗംഗാനദിയിൽ ഒഴുക്കിക്കളയാൻ തീരുമാനിച്ചപ്പോൾ കർഷകരായിരുന്നു അന്നിവരെ പിന്തിരിപ്പിച്ചത്. രാജ്യത്തിന്റെ പുരോഗതിക്കും വളർച്ചയ്ക്കും ഇവർ രണ്ടുപേരും എന്നും മികച്ച നേതാക്കൾ ആകാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് ഉറപ്പാണ്. മത്സരത്തിൽ അയോഗ്യയായതിനെ തുടർന്ന് നിരവധി പരിശ്രമത്തിലൂടെ വീണ്ടും ഗോദയിലിറങ്ങാൻ പരിശ്രമിച്ച വിനേഷ് എന്നും പോരാട്ടത്തിന്റെ ഉത്തമമായ മാതൃക തന്നെയാണ്. അതിനാൽ തന്നെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ഇവർക്ക് പലതും ചെയ്യാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് ഇവർ ചെയ്യുക തന്നെ ചെയ്യും.